നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ബാറ്ററി അവസാന 1% എത്തി നിൽക്കുന്നതും ചാർജ് മുഴുവനും തീർന്നതിന്റെ സ്ക്രീൻ മിന്നിമറയുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു പരിഭ്രാന്തിയുമൊക്കെ പലർക്കും പരിചിതമായ ഒരു കാര്യമാണ്. സ്വിച്ച് ഓഫ് ആയാൽ ഉടൻ തന്നെ എങ്ങനെയെങ്കിലും ഫോൺ ചാർജ് ചെയ്യാനുള്ള തിടുക്കത്തിലായിരിക്കും മിക്ക ആളുകളും. എന്നാൽ ഹോട്ടലിലോ എയർപോർട്ടിലോ കഫേയിലോ മറ്റു പൊതുയിടങ്ങളിലോ ഉള്ള ചാർജിംഗ് പോയിന്റുകൾ ഉപയോഗിക്കുന്നത് അപകടകരമാണ് എന്ന മുന്നറിയിപ്പുമായി ഇപ്പോൾ വീണ്ടും എത്തിയിരിക്കുകയാണ് സുരക്ഷാ വിദഗ്ധരും സർക്കാർ ഏജൻസികളും. വിമാനത്താവളങ്ങളിലോ ഹോട്ടലുകളിലോ ഷോപ്പിംഗ് സെന്ററുകളിലോ സൗജന്യ ചാർജിംഗ് സ്റ്റേഷനുകൾ ഉപയോഗിക്കുന്നത് കഴിവതും ഒഴിവാക്കേണ്ടതാണ്. സ്വന്തം ചാർജറും USB കോഡും കയ്യിൽ കരുതുകയെന്നാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ക്രെഡിറ്റ് കാർഡ് നമ്പറുകൾ പോലുള്ള സ്വകാര്യ ഡാറ്റകൾ മോഷ്ടിക്കുന്നതിനോ ഉപയോക്താവിന്റെ ഉപകരണത്തിൽ ഒരു ഹാക്കർ മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനോ പബ്ലിക് USB പോർട്ടുകൾ ഉപയോഗിക്കുന്നതിനെയാണ് ജ്യൂസ് ജാക്കിംഗ് എന്ന് പറയുന്നത്. ഒരു സൈബർ കുറ്റകൃത്യമാണിത്. 2011 ഈ ഒരു പദം ഉപയോഗിച്ചു തുടങ്ങിയതെന്നാണ് പറയപ്പെടുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അക്കൗണ്ടിലെ പണം വരെ നഷ്ടപ്പെടുകയും ചെയ്തേക്കാം. പൊതു ചാർജിംഗ് പോയിന്റുകളിൽ നിന്ന് ഫോൺ ചാർജ് ചെയ്യുമ്പോഴാണ് ഫോണിലുള്ള ഡാറ്റ അപഹരിക്കപ്പെടുന്നത്. തട്ടിപ്പുകളിലെ പുതിയതും വളരെ പെട്ടെന്ന് തട്ടിപ്പിന് അവസരം ഒരുക്കുന്നതുമായ ഒന്നാണ് ജ്യൂസ് ജാക്കിംഗ്. പൊതുയിടങ്ങളിലുള്ള USB പോർട്ടുകളിൽ മിക്കതും വളരെ പെട്ടെന്ന് തന്നെ ഹാക്കർമാർക്ക് ഹൈജാക്ക് ചെയ്യാൻ സാധിച്ചതായാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. ഇത്തരത്തിൽ അപഹരിക്കപ്പെട്ട പോർട്ടുകളിൽ പ്ലഗ് ചെയ്യുന്ന ഏത് ഉപകരണത്തിലും ഹാക്കർമാർക്ക് മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഇതുവഴിയാണ് ഉപഭോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങളും അക്കൗണ്ടുകളുടെ ആക്സസും ഹാക്കർമാർ സ്വന്തമാക്കുന്നത്. ഇതിലൂടെ പല തട്ടിപ്പുകളും നടത്താൻ സാധിക്കുമെന്ന കാര്യമാണ് പേടിക്കേണ്ടത്. നമ്മുടെ അക്കൗണ്ടിലുള്ള പണം നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്ക് വരെ ഇത് എത്തിച്ചേക്കാം. ഈ രീതിയിൽ പണം നഷ്ടപ്പെട്ട ചില കേസുകൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഫോൺ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന USB കേബിളുകൾ ഡാറ്റ കൈമാറാനും ഉപയോഗിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഈ കേബിളുകൾ ഉപയോഗിച്ച് പൊതു ഇടങ്ങളിൽ ചാർജ് ചെയ്യുമ്പോൾ വിവിധ സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ ഫോണിലെ സുപ്രധാന വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. നേരത്തെ കേരള പോലീസും ജ്യൂസ് ജാക്കിങ്ങിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജ്യൂസ് ജാക്കിംഗ് തടയാനായി മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നതാണ് ഇത്തരം തട്ടിപ്പിനെ തടയാനുള്ള ഏക വഴി. അതിനാൽ കഴിയുന്നതും പൊതു ചാർജിംഗ് സ്റ്റേഷനുകളിൽ നിന്ന് ചാർജ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ ഏത് ഡിവൈസ് ആണെങ്കിലും സ്വിച്ച് ഓഫ് ചെയ്യേണ്ടതാണ്. പവർ ബാങ്ക് ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം. ഫോൺ ചാർജ് ചെയ്യാൻ ഇട്ടതിന് ശേഷം പാറ്റേൺ ലോക്ക്, വിരലടയാളം, പാസ്വേഡ് തുടങ്ങിയവ ഉപയോഗിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. USB data blocker ഉപയോഗിക്കുന്നത് വഴിയും സുരക്ഷിതരാകാൻ സാധിക്കും.